ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു കിഡിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് കുറഞ്ഞ ingredients വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ള പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. എന്നിട്ട് എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പാർട്ടികളോ അല്ലെങ്കിൽ ഫങ്ഷൻസോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. വെറും നാല് ingredients വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ് ട്രൈ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീട്ടിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് റെസിപ്പീസും വ്ളോഗ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു toffee pudding ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇതാ നമുക്ക് ഈ toffee pudding ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഫസ്റ്റ് ടോഫി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു ഇരുന്നൂറ് എം എല്ലിൻ്റെ മിഠായി മേറ്റ് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ടിന്ന് കണ്ടോ, ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഈ ഒരു ചെറിയ ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ടോഫി ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആ ഒരു ടിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു ടിന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടിൻ ടിന്നിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഇതാ ഇതേപോലെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനിയിപ്പോൾ കുക്കറൊന്ന് അടച്ച് മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ വിസിലും ആ ഒരു വിസിലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് മാറ്റിയിട്ടിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ കേൾപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് കുക്കറിൽ നിന്ന് ഇതാ ഈ ഒരു ടിന്ന് പുറത്തേക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ടിന്നിൻ്റെ ചൂട് നന്നായിട്ട് പോയിട്ട് നമുക്ക് ടിന്നൊന്ന് ഇതാ ഇതേപോലെ ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടോഫി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറോട് കൂടിയിട്ട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ ഒരു ടോഫി ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ, പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ കേൾപ്പിച്ച് കൊടുക്കുക, കേൾപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ടോഫി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പുഡിങ്ങിലേക്ക് ജലാറ്റിനാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജലാറ്റിൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചൈന ഗ്രാസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജലാറ്റിൻ ഒരു മൂന്ന് ടീസ്പൂണോളം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചൈന ഗ്രാസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ലിറ്റർ പാൽ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മുക്കാൽ ലിറ്റർ പാലിലേക്ക് മൂന്ന് ടീസ്പൂൺ ജലാറ്റിൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു ജലാറ്റിൻ നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതാ ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് പാലാണ്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ലിറ്റർ പാലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാൻ നോക്കുക, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു പത്ത് രൂപയുടെ പാൽപ്പൊടിയുടെ പാക്കറ്റും കൂടെ ഞാൻ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കൂട് തന്നെ മതിയാവും കേട്ടോ. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ഗ്യാസ് അടുപ്പിലേക്ക് ഇത് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടാവുമ്പോൾ പാലൊന്ന് ചൂടായി വരുമ്പോൾ പാൽപ്പൊടിയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നോളും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കാൽ ടീസ്പൂണോളം വാനി നമ്മുടെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്താലും മതി. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് പാലൊന്ന് ചൂടായി വരണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പാല് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടോഫി ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് മധുരമാണ് ഈ ഒരു മുക്കാൽ ലിറ്റർ പാലിൽ പാലിലേക്ക് ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ടോഫി നല്ല കറക്റ്റ് മധുരമാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാല് നന്നായിട്ട് ചൂടായി തിളച്ച് വരുന്നതിനനുസരിച്ച് ആ ടോഫി നന്നായിട്ട് ഇതിൽ മിക്സായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടിത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടോഫി ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ പോയിട്ട് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അടിയിൽ പോയിട്ട് കണ്ടില്ല. അപ്പോൾ ഈ ഒരു ടിന്ന് മൊത്തത്തിൽ ഞാൻ ഈ ഒരു പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ ഒരു ടോഫിയൊക്കെ നന്നായിട്ട് ഇതിൽ മിക്സായിട്ട് വന്നിട്ടുണ്ട്, കമ്പൈനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ജലാറ്റിൻ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലേക്ക് മാറ്റി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ആ ഒരു ജലാറ്റിൻ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കൈ കൊണ്ട് നമുക്കിത് ജലാറ്റിൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മറ്റേ കയ്യിൽ വിസ്ക് ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക.
തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക കേട്ടോ. ജെലാറ്റിന് ഒഴിക്കുന്ന ആ ഒരു ടൈമിൽ തീ നന്നായിട്ട് സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈയെടുക്കാണ്ട് ഇത് ഇളക്കി കൊടുത്തിട്ട് ഈ ജെലാറ്റിൻ നന്നായിട്ട് ഈ ഒരു പാലിൻ്റെ മിക്സായിട്ട് നന്നായിട്ട് കമ്പൈനായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യണം കേട്ടോ. എന്നാലാണ് ആ ഒരു ജെലാറ്റിൻ പാലിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് എത്തുള്ളൂ. എങ്കിലേ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്ത് എടുക്കുമ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗവും ഈവനായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇത് കട്ടയായിട്ട് എവിടെയെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമ്മുടെ പുഡിങ് സെറ്റായിട്ട് കിട്ടൂല. അപ്പോൾ കണ്ടില്ലേ, ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഗീയോ എന്തെങ്കിലും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടോഫിയും പാലും ഒക്കെ കൂടെയുള്ള ആ ഒരു മിക്സ് ഇതേപോലെ അരിച്ചിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നാലാണ് എന്തെങ്കിലും പാലിൽ കട്ടകളൊക്കെ ഉണ്ടാകും. നമ്മൾ ടോഫി ചേർത്തതും അതേപോലെ ജെലാറ്റിനൊക്കെ ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ മിക്സ് ആവാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അരിച്ചു കൊടുത്തിട്ട് ചേർക്കുക. അപ്പോഴാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു പുഡിങ് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ സെറ്റായി കഴിയുമ്പോൾ. എന്നിട്ട് ഇതാ ഞാൻ അരിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം മുകളിൽ വന്നിട്ടുള്ള ആ ഒരു കുറച്ച് ബബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല മുകൾ ഭാഗം നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ടിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും നമ്മുടെ പുഡിങ്ങിൻ്റെ സെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതിൻ്റെ മുകളിലേക്ക് ഞാനിതാ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതില്ലാന്നില്ലെങ്കിൽ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കപ്പലണ്ടി കപ്പലണ്ടി ഉണ്ടല്ലോ, പീനട്ട്, അതാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് എടുക്കുക. ഫ്രീസറിൽ വെക്കരുത്, നമ്മുടെ താഴത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മുടെ പുഡിങ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പുഡിങ് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ആക്കി നോക്ക്. കുറച്ച് ingredients മതിയല്ലോ. നമ്മുടെ വീട്ടിലെന്തെങ്കിലും പാർട്ടികളോ ഫങ്ഷൻസോ അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കിതാ ഇതേപോലെ ഞാനൊന്ന് പീസാക്കി എടുത്തിട്ട് ആണ് ഞാൻ സെർവ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ ഇത് പീസാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും. നല്ല ഫ്ലേവറാണ് കേട്ടോ. ആ ഒരു ടോഫിയുടെ ആ ഒരു ഫ്ലേവർ എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കറക്റ്റ് മധുരമാണ് കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി നല്ല പാകത്തിനുള്ള മധുരവുമാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലെന്തായാലും ഒരു പ്രാവശ്യം ഈ ഒരു ടോഫി പുഡിങ് ഒന്ന് ചെ ഉണ്ടാക്കി നോക്കിട്ടോ. വായിലിട്ടിട്ടുണ്ടെങ്കിൽ നല്ല മെൽറ്റായിട്ട് അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അതേപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ പുഡിങ് ഒന്ന് പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും നിങ്ങൾക്ക് അത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അങ്ങനെ മഞ്ഞ് പോലത്തെ അലിഞ്ഞിറങ്ങുന്ന പുഡിങ്ങാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സ് കമൻറ്റ് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.